Edakkara beverage ഔട്ട്ലെറ്റിന്റെ ഷട്ടർ പൂട്ട് തകർത്ത് മോഷണത്തിന് ശ്രമിച്ച കേസിൽ ഉത്തർപ്രദേശുകാരായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാദിഖ്, മുഹമ്മദ് അനസ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ നവംബർ 9-നായിരുന്നു സംഭവം. സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ സാദിഖ്, മുഹമ്മദ് അനസ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ നവംബർ 9-ന് പുലർച്ചെയാണ് എടക്കര ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിൽ കവർച്ചയ്ക്ക് ശ്രമിച്ചത്. പ്രതികൾ ലോക്കർ തുറക്കാൻ നോക്കിയെങ്കിലും സാധിക്കാതെ വന്നതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. 2 ദിവസത്തെ വിൽപ്പന തുകയായ 36 ലക്ഷം ലോക്കറിലുണ്ടായിരുന്നു. പ്രതികൾ അന്ന് പുലർച്ചെ തന്നെ കേരളം വിട്ടിരുന്നു. നേരത്തെ ജോലി ചെയ്തിരുന്ന കോതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് തന്ത്രപരമായി എത്തിച്ചാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.